ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന സ്ഥലം ഡ്രീംസ് കാറാണ് കേട്ടോ. ഇവിടെ ഒരുപാട് വാഹനങ്ങൾ കിടക്കുന്നുണ്ട്. അതിൻ്റെ ഇത് പാർക്ക് ആൻഡ് സെയിൽ ഷോപ്പാണ് ഡ്രീംസ് കാറ്. ഇത് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ വിയ്യൂർ പാലത്തിനടുത്താണ്. അപ്പോൾ നമുക്ക് വീഡിയോയിൽ പോവാം. Hi Arnold, good morning.
Good morning.
നമുക്ക് കുറച്ച് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നിട്ടാണ്. കുറച്ച് കാണിക്കാലോ, കുറച്ച് വണ്ടികളുടെ വീഡിയോ.
അതെ അതെ, കാണിക്കാം കാണിക്കാം, കുഴപ്പമില്ല.
അപ്പം വീഡിയോയ്ക്ക് പോലെ.
ആ കാണിക്കാം, വീഡിയോക്ക് പോകാം.
അർണോൾഡ്, ഇപ്പോൾ ഇവിടെ നിലവിൽ ഏതൊക്കെ വണ്ടികളുള്ളത്? നമുക്ക് ബഡ്ജറ്റുള്ള വണ്ടികൾ വേണം, ലോ ബഡ്ജറ്റ് വണ്ടി, നല്ല കുഞ്ഞ് ഫാമിലിക്ക് ഉപയോഗിക്കാൻ പറ്റി വേണം, ഹൈ ക്ലാസ് ഫാമിലിക്ക് പറ്റി ഉപയോഗിക്കാൻ പറ്റിയ വണ്ടി വേണം.
നമുക്ക് രണ്ട് ആ
ഏതൊക്കെയുള്ള വണ്ടികളുണ്ട് അല്ലേ?
നമുക്കൊരു എല്ലാ ടൈപ്പ് വണ്ടികളും നമുക്ക് ഇവിടെ ഉണ്ട്. ഒരു പത്തറുപത് വണ്ടികളുടെ അടുത്ത് നമ്മുടെ കയ്യിൽ കളക്ഷൻ ഉണ്ട്.
ഇപ്പൊ ഇപ്പൊ നിൽക്കുന്ന വണ്ടി ടാറ്റയുടെ നെക്സൺ അല്ലേ?
ഇതിപ്പോ ടാറ്റയുടെ നെക്സോൺ ആണ്, രണ്ടായിരത്തി പതിനെട്ട് മോഡലിൽ നിൽക്കുന്ന എക്സെഡ് എന്ന് പറഞ്ഞ variant, full Option വെഹിക്കിളാണ്.
അതെ, variant. Okay okay,
A C, power steering, alloy wheel, central lock എല്ലാം ഉണ്ടാവും.
എല്ലാം ഉണ്ട്.
ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും ഉള്ള ഒരു വണ്ടിയാണ്.
മോഡൽ എത്ര പറഞ്ഞത്?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, ആ ഫുൾ ഓപ്ഷൻ വെഹിക്കിളാണ്.
പതിനെട്ട്. ഇത് ഫുൾ ഓപ്ഷൻ പറഞ്ഞ വെഹിക്കിൾ.
എക്സെഡ് പ്ലസ് എന്ന് പറഞ്ഞാൽ ഫുൾ ഓപ്ഷൻ വെഹിക്കിളാണ്.
ആ, കാരണം ഇതിൻ്റെ എനിക്ക് ഡീറ്റെയിൽസ് അതുകൊണ്ട് ഞാൻ വീണ്ടും എടുത്ത് ചോദിച്ചേട്ടാ.
ആ ആ ആ
അപ്പൊ ഇത് നിലവിൽ എത്ര ഓണർഷിപ്പുള്ള വണ്ടിയാ?
ഇത് സിംഗിൾ ഓണറിൽ നിൽക്കണു.
Single ownership, company service history ഒക്കെ ഉണ്ട്.
ആ company service ആണ്, വേറെ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. വണ്ടി നീറ്റ് വണ്ടിയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് ഈ വണ്ടിയുടെ ഡീറ്റെയിൽസ് പോവാം.
ആ ഈ വണ്ടി നമ്മൾ റേറ്റ് ചോദിക്കുന്നത് അഞ്ചേകാൽ ലക്ഷം രൂപയാണ്.
അഞ്ചേകാല് ഫൈനൽ ഫൈനൽ പ്രൈസ്.
അഞ്ചേകാൽ ലക്ഷം രൂപ. ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി കൊടുക്കാം നമുക്ക്.
ഇപ്പൊ നമ്മുടെ വീഡിയോ കണ്ടു വരുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെറിയൊരു മാറ്റങ്ങളൊക്കെ വരുത്തില്ലേ?
ചെറിയ മാറ്റങ്ങൾ വരുത്തി കൊടുക്കാം.
കാരണം നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മൾ വിളിക്കാറുണ്ട്. അപ്പൊ ചെറിയ മാറ്റങ്ങൾ വരുത്തില്ല, ഉറപ്പല്ലേ?
ആ ആ ആ ആ ചെറിയ മാറ്റങ്ങൾ വരുത്തി കൊടുക്കാവുന്നതോളൂ.
നമ്മുടെ ലൊക്കേഷൻ വരുന്നത് എവിടെ ശരിക്കും?
നമ്മുടെ തൃശ്ശൂർ വിയ്യൂര് പാലം സ്റ്റോപ്പിന്റെ അടുത്തുള്ള ഡ്രീം കാർസിലാണ് വണ്ടിയുള്ളത്.
അത് ചുരുക്കം പറയുകയാണെങ്കിൽ നമ്മൾ കോളേജിൽ നിന്ന് വരികയാണെങ്കിൽ വിയ്യൂര് എത്ര മുന്നേ ലെഫ്റ്റ് സൈഡിൽ, അടുത്ത് ഓപ്പോസിറ്റ് ഹോണ്ടയുടെ അല്ലേ?
കോലടിന്ന് വരുമ്പോ പാലത്തിനേക്കാളും മുമ്പ്, ദയക്കത്തിനേക്കാളും മുമ്പ് ലെഫ്റ്റ് സൈഡിൽ ഓപ്പോസിറ്റ് ജോൺസൺ ഹോണ്ടയുടെ ഷോറൂം ഉണ്ട്. തൃശ്ശൂരിൽ നിന്ന് വരുമ്പോ ദയ ഹോസ്പിറ്റൽ കഴിഞ്ഞിട്ട് ഒരു ഇരുന്നൂറ് മീറ്റർ കൂടി ഫ്രണ്ടിലേക്ക് വരുമ്പോ റൈറ്റ് സൈഡിൽ ഹൈവേയിൽ തന്നെ.
ഓക്കെ ഓക്കെ ഓക്കെ. നമ്മളോട് പേഴ്സണലായിട്ട് ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ അർണോളുടെ നമ്പറൊക്കെ കൊടുക്കും കേട്ടോ.
ആ നമ്പർ കൊടുത്തോളൂ, നമ്പർ കൊടുത്തോളൂ, കുഴപ്പമില്ല.
അപ്പൊ കാറിന്റെ ഫുൾ ഡീറ്റെയിൽസിലേക്ക് പോവാ.
ആ
അർണോൾഡ്, ഇതിന്റെ ടയറൊക്കെ എത്ര പെർസെന്റ് ഉണ്ടാവും ഏകദേശം?
ടയർ കണ്ടീഷനൊക്കെ ഏകദേശം ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഉണ്ട്. അത്യാവശ്യം കട്ടിയുള്ള ടയേഴ്സ് ആണ്.
എയ്റ്റി പെർസെന്റ്.
ആ ഇത് ഗുഡ് ഇയറിന്റെ ടയർ.
ഇത് കമ്പനി ഏത് കമ്പനി ടയർ? അത് ഗുഡ് ഇയർ ഉണ്ട്. ഓക്കെ ഓക്കെ.
ആ ഗുഡ് ഇയറിന്റെ ടയറാണ്.
അത്യാവശ്യം അർണോൾഡ് പറഞ്ഞ എയ്റ്റി പെർസെന്റ് ടയർ ഇട്ട് കാണുമ്പോൾ അറിയാം നല്ല അലോയ് വീലാണ്, ഒറിജിനൽ അലോയ് വീലല്ലേ ഇത്?
ആ ടയർ ഉണ്ട്. ഒറിജിനൽ കമ്പനി അലോയിൽ, ഫുൾ ഓപ്ഷനിൽ വരുന്ന കമ്പനി അലോയിലാണ്.
കമ്പനി അലോയ് വീല് വേറെ ഇൻഡിക്കേറ്റർ മിററൊക്കെ ഉണ്ടല്ലേ?
അപ്പോൾ ആ indicator, Mirror mirror folding കാര്യങ്ങളെല്ലാം വരും.
okay okay. ആ, അപ്പം നമുക്ക് ഉൾവശത്തേക്ക് ഇന്റീരിയറിലേക്ക് പോകാട്ടോ.
അതുപോലെ തന്നെ അതുപോലെ തന്നെ ടച്ച് സ്ക്രീൻ, ആൻഡ്രോയിഡ് ആൻഡ്രോയിഡ് അല്ല കമ്പനി സിസ്റ്റം ആണ്.
ഓക്കെ, കമ്പനി സിസ്റ്റം.
ടച്ച് സ്ക്രീൻ കാര്യങ്ങൾ വരും. അത് പൊട്ടിയേക്കുന്നതല്ല, സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു, അതിന്റെ പശ നിൽക്കണതാണ് കേട്ടോ, പശ നിൽക്കുന്നത്.
ഓക്കെ, പാശത്തൊക്കെ ഇതിന്റെ ഒരു പ്രത്യേകത പറയുന്നത് സിംഗിൾ ഓണർഷിപ്പിൽ പറഞ്ഞ വണ്ടിയാണ് കേട്ടോ.
സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കണു.
അതാണ്
അതുപോലെ steering control, air bag, A B S, push button start, ആ എല്ലാവിധ ഫീച്ചേഴ്സും വണ്ടിയിലുണ്ട്.
ഒക്കെ ഉള്ള വണ്ടിയാണ്. Okay okay okay.
Automatic climate. അതുപോലെ ബാക്ക് സീറ്റിലേക്ക് കടന്നാലും ഒരു എക്സ് യു ടൈപ്പ് ആയതുകൊണ്ട് നമുക്കിപ്പോൾ ലെഗ് സ്പേസും കാര്യങ്ങളും ഒക്കെ ആയാലും കണ്ടോ, അത്യാവശ്യം ലെഗ് സ്പേസ് കാര്യങ്ങൾ.
അത്യാവശ്യം ലെഗ് സ്പേസ് ഒക്കെ ഉണ്ട്, ശരിയാണ്. ഇത് ഇപ്പൊ അർണോട് തന്നെ അത്യാവശ്യം ഹൈറ്റുള്ള വ്യക്തിയാണ്.
അതെ, റൈഡിങ്ങും നമുക്ക് ഇരിക്കാനൊക്കെ ആയാലും ഒരു കംഫർട്ടാണ് വണ്ടി.
അതാളുടെ ലെഗ് സ്പേസ് നോക്കുമ്പോൾ അറിയാം.
ഇന്റീരിയർ ഒക്കെ ആയാലും വണ്ടി നീറ്റാണ്.
തീർച്ചയായും തീർച്ചയായും. നാല് പവർ വിൻഡോ അല്ലേ വരുന്നത്?
നാല് ഡോർ പവർ വിൻഡോ വരും, സെൻട്രൽ ലോക്ക് വരും.
ആ, ഫുൾ ഓപ്ഷൻ പറയുമ്പോൾ നമുക്ക് എനിക്ക് വരേണ്ട പറയേണ്ട ആവശ്യം വരില്ല.
ആ ഫുൾ ഓപ്ഷൻ. അതെ, ബാക്ക് വൈപ്പർ കാര്യങ്ങൾ.
ഇത് എറണാകുളം രജിസ്ട്രേഷൻ വരണല്ലേ കാര്യം സമയം?
ആ K L seven Ernakulam registration. അതുപോലെ തന്നെ ഡിക്ക് സ്പേസിലേക്ക് കടന്നാലും നെക്സോൺ ആയതുകൊണ്ട് അത്യാവശ്യം ബൂട്ട് സ്പേസ് കാര്യങ്ങളും അത്യാവശ്യം ആ സ്പെയർ ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ തീർച്ചയായും. പിന്നെ സ്പെയർ ടയറൊക്കെ ഇല്ലേ ഇതിന്?
വണ്ടി എടുത്തിട്ടൊന്നും ചെയ്യാനില്ല, വർക്കുകൾ കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല. വണ്ടി എടുക്കണവർക്ക് ധൈര്യം പോലെ വരാട്ടോ.
ആ അതെ, നമ്മളിവിടെ ചെക്ക് ചെയ്തിടുന്ന വണ്ടികളാണ് ഇതെല്ലാം.
പറഞ്ഞ മാതിരി എറണാകുളം, പിന്നെ എറണാകുളം നമ്മൾ മുന്നോട്ട് നല്ല പരിചയമുണ്ട്. നമ്മുടെ വണ്ടിയായിട്ട് വന്നിട്ടുള്ള പരിചയങ്ങൾ ഒരുപാടുണ്ട്. ധൈര്യം പോലെ വരാം. ഇത് നമ്മുടെ ഈ ഓഫീസ് ടൈം എത്ര മണി തൊട്ട് എത്ര മണി വരെ എറണാകുളം?
നമ്മുടെ ഏഴ് മണി തൊട്ട് അല്ല കാലത്ത് ഒമ്പത് മണി തൊട്ട് വൈകിട്ട് ഏഴ് മണി വരെ.
ഏഴ് മണി വരെ അല്ലേ? ഓക്കെ ഓക്കെ. എനി എനി ടൈം വിളിക്കാമല്ലേ? കുഴപ്പമില്ല, വിളിക്കാമല്ലേ?
ആ ഏത് സമയത്ത് വിളിച്ച കുഴപ്പമില്ല. ആ രാത്രി ഒരു ഒമ്പത് മണിക്ക് ശേഷം വിളിക്കരുതെന്ന് മാത്രം.
ആ ഓക്കെ. അത് ആൾ പ്രത്യേകിച്ച് പറയില്ല, ചോദിക്കുന്നറിയാം. ആൾക്കാർ ചില കസ്റ്റമേഴ്സ് നമ്മൾ ചോദിക്കുക, കസ്റ്റമേഴ്സ് ചോദിക്കുക.
ആ ആ ആ
ഒമ്പത് മണിക്ക് ശേഷം വിളിക്കരുത് കേട്ടോ. ഈ വണ്ടിയുടെ വീണ്ടും വിശേഷങ്ങളിലേക്ക് പോകാം. പേഴ്സണായിട്ട് ഞാൻ പറഞ്ഞു കേട്ടോ. ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഇതിൽ ഇത് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് നല്ലൊരു ഫാമിലിക്ക് ഉപയോഗിക്കാൻ പറ്റിയ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന അത്യാവശ്യം നല്ല ക്വാളിറ്റി, നല്ല ക്വാളിറ്റി എന്ന് വെച്ചാൽ നല്ല ക്വാളിറ്റി തന്നെ. ബോഡിയിലൊന്നും ഒരു സ്ക്രാച്ചസ് പോലും കാണാനില്ല. നേരത്തെ അർണോൾഡ് പറഞ്ഞിട്ട് ലൊക്കേഷൻ വരുന്നത് വിയ്യൂർ പാലത്തിൻ്റെ അടുത്തായിട്ട് വരാം കേട്ടോ. ഞാൻ നമ്പർ ലാസ്റ്റിൽ കൊടുക്കാം, അർണോളുടെ നമ്പർ കൊടുക്കാം.
ഷോറൂമിൽ ഒരു
നിങ്ങൾ ഒമ്പത് മണിക്ക് ശേഷം വിളിക്കരുത്, കാരണം എല്ലാവരും ജോലി കഴിഞ്ഞ് വരുന്ന ആൾക്കാരത്. നേരത്തെ പറഞ്ഞ പോലെ എയ്റ്റി പെർസെൻറ്റ് ടയറിനുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി തന്നെയാണ്. Z X top end top end variant വേരിയൻറ്റിൽ വരുന്ന വണ്ടിയാണ്. Z X Z X Z.
എക്സഡ്.
എൻ്റെ ഈ ചെറിയ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൽ ഞാൻ പെട്ട വണ്ടിയുടെ വിശേഷങ്ങൾ നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാൻ വേണ്ടി ഞാൻ അർണോൾഡിൻ്റെ നമ്പർ കൊടുക്കാം. ഫുൾ നീളം അർണോൾഡിൻ്റെ നമ്പർ ഇതിലുണ്ടായിരിക്കും. സ്റ്റാർട്ടിങ് തൊട്ട് എൻഡ് വരെ ഡിസ്പ്ലേയിൽ കാണാം. അപ്പോൾ നിങ്ങൾക്ക് അർണോൾഡിനെ രാവിലെ ഒമ്പത് മണിക്ക് ശേഷം, അതുമാതിരി രാത്രി ഒമ്പത് മണിക്ക് ശേഷം വിളിക്കരുത്. പകൽ ഒമ്പത് മണിക്ക് ശേഷം നിങ്ങൾക്ക് വിളിക്കാം. ഒമ്പത് മണി തൊട്ട് രാത്രി ഒമ്പത് മണി വരെ നിങ്ങൾക്ക് വിളിക്കാം. കോൺടാക്ട് ഒരുപാട് വണ്ടികൾ അവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് കുഞ്ഞു ഫാമിലിക്ക് ഉപയോഗിക്കാൻ പറ്റിയ ലോ ബഡ്ജറ്റ് വണ്ടികളുണ്ട്, അതുമാതിരി നല്ല പ്രീമിയം വണ്ടികളുണ്ട്. അപ്പോൾ അർണോൾഡ് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഇത് ലൊക്കേഷൻ നേരത്തെ പറഞ്ഞിരുന്ന അർണോൾഡ് ലൊക്കേഷൻ വരുന്നത് നമ്മൾ തൃശ്ശൂരിൽ നിന്ന് കോലഴി ഭാഗത്തേക്ക് വടക്കാഞ്ചേരിക്ക് പോവുകയാണെങ്കിൽ ഈ ഒരു പാലം കഴിഞ്ഞ റൈറ്റ് സൈഡിൽ, ഈ ഒരു പാലം കഴിഞ്ഞ right side in front of Honda showroom. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ മനസ്സിലാക്കി എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പുതിയൊരു വണ്ടിയുടെ വിശേഷവുമായി ഇവിടെ വരുന്നതായിരിക്കും. അതുപോലെ ടാറ്റ ബൈ. അതുപോലെ ഒരു കാര്യം കൂടി വിട്ടുപോയി അടക്കം പറയാറുണ്ട്, എനിക്ക് ടൂറിസ്റ്റ് ബസ് ഉണ്ട്, ഫോർട്ടി സീറ്റ് ബസ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമില്ല, A C fix class tourist bus, നിങ്ങൾക്ക് എവിടേക്ക് ട്രിപ്പ് പോകണമെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. Okay, bye.